മറ്റൊരു ചരിത്രപരമായ കാഴ്ചയ്ക്കും ഇന്ന് നമ്മൾ സാക്ഷിയായി. കാസർഗോഡ് നിന്നാണ് ആ വാർത്ത ഇന്ന് നമ്മുടെ മുൻപിലേക്ക് എത്തിയത്. ആചാരപരമായി പ്രവേശനത്തിന് നിയന്ത്രണമുണ്ടായിരുന്ന ക്ഷേത്ര നാലമ്പലത്തിൽ ജാതി വിവേചനം മറികടന്ന് എല്ലാ ജനങ്ങളും പ്രവേശിച്ചു. കാസർഗോഡ് പിലിക്കോട് ശ്രീ രയരമംഗലം ഭഗവതി ക്ഷേത്രത്തിലാണ് പൊതുജനങ്ങൾ പ്രവേശിച്ചത്. സിജു കണ്ണൻ കാസർഗോഡ് നമ്മളോടൊപ്പം ചേരുകയാണ് വാർത്തയുടെ വിവരങ്ങളുമായി. സിജു, ഇവിടെ ജാതിയില്ല, എല്ലാവരും മനുഷ്യരാണ് എന്ന വലിയ സന്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ടിതാ ഒരു ജാതി വിലക്ക് കൂടി മറികടക്കുന്ന ഒരു ചരിത്രപരമായ കാഴ്ചയ്ക്കാണ് ഇന്ന് നമ്മൾ അവിടെ സാക്ഷ്യം വഹിച്ചത്.
മനു, കാസർഗോഡ് പിലിക്കോട് ശ്രീ രയരമംഗലം ഭഗവതി ക്ഷേത്രത്തിലാണ് എല്ലാ വിഭാഗം ജനങ്ങളും പ്രവേശിച്ചത്. ആചാരപരമായി പ്രവേശനത്തിന് നിയന്ത്രണം ഉണ്ടായിരുന്ന ഒരു ക്ഷേത്രമാണ്. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഒരു ക്ഷേത്രമായിരുന്നു. ആചാരപരമായി നമ്പൂതിരി, വാര്യർ സമുദായങ്ങൾക്ക് മാത്രമാണ് ഇതുവരെ നാലമ്പലത്തിൽ പ്രവേശനമുണ്ടായിരുന്നത്. ഈ നാലമ്പലത്തിലേക്ക് എല്ലാ വിഭാഗം വിശ്വാസികൾക്കും പ്രവേശനം അനുവദിക്കണമെന്ന് നേരത്തെ തന്നെ ആവശ്യമുയർന്നിരുന്നു. എന്നാൽ അന്നൊന്നും ഇത് നടപ്പിലാക്കാൻ സാധിച്ചിരുന്നില്ല. നിനവ് പുരുഷ സ്വയം സഹായ സംഘം പ്രദേശത്തൊരു പുരുഷ സംഘമാണ്. ഇവർ ആ പ്രമേയത്തിലൂടെ നാലമ്പല പ്രവേശനം ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് ജനകീയ കമ്മിറ്റി ഇടപെടൽ നടത്തി. ദേവസ്വം വകുപ്പ് മന്ത്രി, ക്ഷേത്രത്തിന്റെ ട്രസ്റ്റ്, അതോടൊപ്പം തന്നെ മലബാർ ദേവസ്വം ബോർഡ്, ക്ഷേത്രത്തിലെ തന്ത്രി എന്നിവർക്ക് നാലമ്പല പ്രവേശനം എല്ലാ വിശ്വാസികളും സാധ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയിരുന്നു. തന്ത്രിയെ ഉൾപ്പെടെ വിവരം അറിയിച്ചതിന് ശേഷമാണ് ഇന്ന് ചരിത്രപരമായ ആ തീരുമാനമെടുത്തത്. 16 പേർ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുകയായിരുന്നു. നാളെ വിഷു ദിനമാണ്. വിഷുവിന് വിഷുക്കണി വെക്കുന്ന ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലേക്ക് എല്ലാ വിഭാഗം ജനങ്ങളും എത്തുമെന്നാണ് ഈ ജനകീയ സമിതി അറിയിച്ചിരിക്കുന്നത്. ജനകീയ സമിതി നാട്ടിലെ രാഷ്ട്രീയ നേതാക്കന്മാർ, അതോടൊപ്പം തന്നെ സാഹിത്യകാരന്മാർ, സാംസ്കാരിക നായകന്മാർ എല്ലാവരുമായി ബന്ധപ്പെട്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നും ഇതിൽ ഒരു തീരുമാനമെടുക്കണമെന്നും അറിയിച്ചിരുന്നു. അതേ തുടർന്ന് ഇവരുടെ എല്ലാം തന്നെ പിന്തുണയോടുകൂടി 16 പേരാണ് ചരിത്രപരമായ ആ തീരുമാനമെടുത്ത് പിലിക്കോട് രയരമംഗലം ഭഗവതി ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. ഇതിന്റെ തുടർച്ച എന്ന രീതിയിൽ ഇനി ജനങ്ങളെല്ലാവരും തന്നെ നാലമ്പലത്തിലേക്ക് പ്രവേശിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൽ നമ്പൂതിരി, വാര്യർ, അതോടൊപ്പം തന്നെ മാരാർ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ് മുഴുവൻ സമയവും നാലമ്പലത്തിന്റെ പരിസരത്തേക്ക് പ്രവേശനമുണ്ടായിരുന്നത്. മണിയാണി വിഭാഗം, നായർ വിഭാഗം ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ചില പ്രത്യേക ദിവസങ്ങളിൽ, പൂര ഉത്സവം ഉൾപ്പെടെയുള്ള ദിവസങ്ങളിൽ പ്രവേശനം അനുവദിച്ചിരുന്നു. ഇനി എല്ലാ വിഭാഗം ജനങ്ങളും ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ഒരു ചരിത്രപരമായ തീരുമാനമാണ്, ഒരു നടപടിയാണ് ഇന്ന് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. മനു.
ശരി സിജു, സിജുവാണ് ഈ വിവരങ്ങൾ നമുക്ക് നൽകിയത്. ഏതായാലും ചരിത്രപരമായൊരു നിമിഷമായിട്ട് തന്നെ നമുക്കതിനെ കാണാൻ കഴിയും.